ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് ഇപ്പൊ നമ്മളിവിടെ വിശദീകരിക്കാൻ പോണത് ഓരോ ദശകളിലെയും ദുരിത നിവാരണത്തിനായി ചെയ്യേണ്ട പരിഹാരങ്ങളും കർമ്മങ്ങളുമാണ് നമ്മളിവിടെ വിശദീകരിക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യമായി നവഗ്രഹങ്ങളിലെ ആദിത്യദശയിലെ ദുരിത പരിഹാരങ്ങളാണ് വിശദീകരിക്കുന്നത്. ആദിത്യദശയുടെ കാലാവധി 6 വർഷമാണ്. ജനനസമയത്തെ ഗ്രഹനില പ്രകാരം ആദിത്യൻ നിങ്ങൾക്ക് ഇഷ്ടഫല പ്രധാനാണോ അനിഷ്ടഫല പ്രധാനാണോ എന്ന് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. ഇതിനായി പരിചയസമ്പന്നനായ ഒരു ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ ജാതകോ തലക്കുറിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനെ കാണിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അത് പരിശോധിച്ച് നിങ്ങൾക്ക് ആദിത്യൻ ഇഷ്ടഫലത്തെ ചെയ്യുമോ അതോ അനിഷ്ടഫലത്തെ ചെയ്യുമോ എന്ന് നമുക്ക് പറഞ്ഞ് തരും. ഇത് രണ്ടും ഇല്ലാന്നിരിക്കട്ടെ, ജനിച്ച തീയതി, സമയം, സ്ഥലം ഇത് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ജനിച്ച സമയത്തെ ഗ്രഹനില അദ്ദേഹം ഗണിച്ച് നമുക്ക് ഉണ്ടാക്കി തന്ന ശേഷം അതിനകത്ത് ഇപ്പോൾ ആദിത്യൻ ഇഷ്ടഫലപ്രധാനാണോ അനിഷ്ടഫലപ്രധാനാണോ എന്ന് അങ്ങേര് കണ്ടുപിടിച്ച് അദ്ദേഹം നിങ്ങൾക്ക് തരും. അപ്പോൾ ആദിത്യൻ ഇഷ്ടഫല പ്രധാനായാൽ ഈ ദശയിൽ പല രീതിയിലും ധനാഗമ മാർഗങ്ങൾ വന്നു ചേരും. അത് കിട്ടാക്കടങ്ങൾ കിട്ടും. അതുപോലെ നമുക്കൊരു ചിട്ടി ചേർന്നിട്ടുണ്ടെങ്കിൽ അത് നറുക്കിട്ട് കഴിയുമ്പോൾ നമുക്ക് കിട്ടും. ഇങ്ങനെയുള്ള നമുക്ക് അനുകൂലമായിട്ടുള്ള പല സാധനങ്ങളും സാമ്പത്തികമായിട്ട് നമുക്ക് വന്നു ചേരും. അതുപോലെ വിദ്യാവിജയം, ഉദ്യോഗലബ്ധി, ധനപ്രാപ്തി, ശ്രേഷ്ഠത്വം ഇവ നമുക്ക് അനുഭവത്തിൽ വന്നു ചേരും. പിന്നെ പിതാവിന് ഉയർച്ച, അത് എല്ലാ വിധത്തിലും സാമ്പത്തികമായിട്ടും കർമ്മബന്ധമായിട്ടും ഒക്കെ അദ്ദേഹത്തിന് നമ്മുടെ ഈ ദശയിൽ നല്ലതാണ്. ആദിത്യം നമുക്ക് നല്ലതാണെങ്കിൽ പിതാവിന് ഉയർച്ച വരും, നമുക്ക് വരണത് കൂടാണ്ട്. പിന്നെ തന്നോട് എല്ലാവർക്കും പ്രത്യേകിച്ച് കുടുംബത്തിലുള്ളവർക്ക് സ്നേഹബഹുമാനങ്ങൾ വർദ്ധിക്കുക, തൊഴിലിടങ്ങളിൽ എല്ലാവർക്കും നമ്മളോട് മതിപ്പുണ്ടാവുക, അധികാരികളിൽ നിന്ന് അനുകൂലമായ നിലപാടുകൾ ഉണ്ടാവുക. അനിഷ്ടഫലപ്രധാനായ ആദിത്യദശയിലെ ജീവിത പങ്കാളിയിൽ നിന്ന് അകാരണമായി സ്വരച്ചേർച്ച ഉണ്ടാകാതിരിക്കുക, അത് വളരെ പ്രധാനമായിട്ടുള്ള സംഭവമാണ്. എന്ത് കാര്യവും നടക്കാൻ കൂടുതൽ അലച്ചിൽ നേരിടുക, പെട്ടെന്ന് നടക്കില്ല, എല്ലാത്തിനും നമ്മളിങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കണം. സർക്കാർ, ഭൃത്യന്മാർ, ബന്ധുക്കൾ തുടങ്ങിയവർ നിമിത്തം ദോഷഫലങ്ങൾ ഉണ്ടാകുക. മനസ്സിലായില്ലേ? ഹൃദയവേദന, ഉദര രോഗം, അസ്ഥിസ്രാവം, നേത്രരോഗം എന്നിവയ്ക്കും സാധ്യത കൂടും. അതുപോലെ തന്നെ അച്ഛന് രോഗ ദുരിതങ്ങൾ വന്നുകൂടാൻ സാധ്യത ഉണ്ടാവും. പരിഹാരമായി ദശ തുടങ്ങിയ ആദ്യത്തെ 6 മാസക്കാലം ദുരിത കാഠിന്യമനുസരിച്ച് പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്. രുദ്രസൂക്ത അർച്ചന, അതുപോലെ തന്നെ കൂവളമാല സമർപ്പണം, കരിക്ക് ധാര, 3 മാസത്തിലൊരിക്കൽ ഗണപതി ഹോമം, ഇവ നടത്തണം. കൂടാതെ തൻ്റെ പക്കപ്പിറന്നാൾ തോറും അച്ഛൻ്റെ നാളും പേരും പറഞ്ഞ് ഇയാളുടെ നിങ്ങളുടെക്കാണ് ആദിത്യൻ നല്ലതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പക്കപ്പിറന്നാൾ തോറും അച്ഛൻ്റെ നാളും പേരും പറഞ്ഞ് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തണം. ഇതിനെല്ലാം ഉപരിയായി നാം ഭവനത്തിൽ സ്വയം നടത്തുന്ന പ്രാർത്ഥന, അതായത് നമശിവായ മന്ത്രം ദിവസവും 108 പ്രാവശ്യം വീതം ജപിക്കുക. 108 പ്രാവശ്യം വീതം ജപിക്കുക. ആദിത്യഹൃദയ മന്ത്രം ദിവസവും 3 പ്രാവശ്യമെങ്കിലും ജപിക്കുക. അഗസ്ത്യമുനി ശ്രീരാമദേവന് ഉപദേശിച്ച് നൽകിയ മന്ത്രമാണിത്. ആധ്യാത്മ രാമായണത്തിൽ അഗസ്ത്യാഗമനവും ആദിത്യസ്തുതിയും എന്ന ഹെഡിങ്ങിൽ 429-ാമത്തെ പേജിൽ ഈ മന്ത്രവും അതിൻ്റെ മാഹാത്മ്യവും വിശദീകരിച്ചു പറയുന്നുണ്ട്. പിന്നെ നവഗ്രഹ സ്തോത്രങ്ങളിൽ സൂര്യസ്തോത്രം 108 പ്രാവശ്യം വീതം ദിവസവും ജപിക്കുക. അർത്ഥം മനസ്സിലാക്കി വേണം നമുക്ക് ജപിക്കാൻ. ഇനി ആദിത്യ ദശയിലെ ദുരിത നിവാരണത്തിന് ഏറ്റവും ഉത്തമമായ പരിഹാരമാണിത്. ആ സ്തോത്രവും അർത്ഥവും നമ്മൾ ഇവിടെ പറയാം. ആ സ്തോത്രം: ജപാകുസുമ സങ്കാശം കശ്യപേയം മഹാദ്യുതിം തമോരിം സർവപാപഘ്നം പ്രണതോസ്മി ദിവാകരം. അതിൻ്റെ അർത്ഥം, കശ്യപമുനിയുടെ പരമ്പരയിൽ പിറന്നവനെ, ചെന്താമരപ്പൂവത്ത ശോഭയോടുകൂടിയവനെ, അന്ധകാരത്തെ അകറ്റുന്ന മഹാപ്രകാശമായി ദർശനമരുളി തന്നെ ആരാധിക്കുന്നവരുടെ പാപത്തെ പോക്കുന്നവനെ സൂര്യഭഗവാനെ അങ്ങയെ ഞാൻ വന്ദിക്കുന്നു. ഇതാണ് അതിൻ്റെ അർത്ഥം. ക്ഷേത്രത്തിൽ ചെയ്യുന്ന പരിഹാരങ്ങളേക്കാൾ സ്വയം ചെയ്യുന്ന നാമജപത്തിനും മന്ത്രജപത്തിനും ഫലദാന ശേഷി കൂടും. ഏറ്റവും ഉചിതമായ ദോഷപരിഹാരവും ഇത് തന്നെയാണ്. സ്വയം ചെയ്യേണ്ടുന്ന ഇതിനെല്ലാം കൂടിയിട്ട് ഒരു അരമണിക്കൂർ താഴെ നമുക്ക് സമയമെടുക്കുള്ളൂ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത് ഒരു ദിവസം നമ്മൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദശ തുടങ്ങി ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഒരു 3 മാസമെങ്കിലും ഇത് ചെയ്യണം. പിന്നെ ഒരു കാര്യം, എല്ലാ ദിവസവും ഒരേ സമയത്ത് വേണം ചെയ്യാൻ. മാത്രമല്ല ഒരേ ഡ്രസ്സ് ഇട്ട് വേണം ചെയ്യാൻ. ഈ ഡ്രസ്സ് ഇത് വിളക്ക് കൊളുത്തി വെച്ച് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് അഴിച്ച് മടക്കി വെച്ചേക്കാം. നെക്സ്റ്റ് ഡേ അതേ ഡ്രസ്സ് തന്നെ ഇട്ട് ഈ 3 മാസവും ഇതേ ഡ്രസ്സ് തന്നെ ഒരു അരമണിക്കൂർ എടുക്കണുള്ളൂ. ഈ ഡ്രസ്സ് തന്നെ എടുത്ത് വേണം നമ്മൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഫലം ദൃഢമായ നിശ്ചയമായിട്ടും ഫലം ഉണ്ടാവും, ദുരിതങ്ങൾ മാറും. ഏറ്റവും നല്ല പരിഹാരവും ഇതായിരിക്കും. അമ്പലത്തിൽ പോകാൻ പ്രാർത്ഥിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. പക്ഷെ ഭവനത്തിൽ ഇത് ചെയ്താൽ ഏറ്റവും കൂടുതൽ ഫലം കിട്ടും. ഇതൊക്കെയാണ് ദോഷപ്രദനായ ആദിത്യദശയിൽ നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങളും മറ്റ് പ്രാർത്ഥനകളുമൊക്കെ. അപ്പൊ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മുഴുവനായി കാണാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.